അജിംഷാദെ, ഇന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷിൻ്റെ വൈകുന്നേരം നാല് മണിക്കുള്ള വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നല്ലോ. വളരെ ഞാനത് പറയുമ്പോൾ അദ്ദേഹത്തിന് ആ ഒരു അത്തരത്തിലുള്ള വാർത്താ സമ്മേളനത്തിന് അദ്ദേഹത്തോട് ആദ്യം തന്നെ ഞാൻ നന്ദി പറയുകയാണ്. കാരണം ഈ താങ്കൾ മുമ്പ് സൂചിപ്പിച്ചതുപോലെ പിന്നെ വിജയത്തിൽ തുള്ളിച്ചാടാതെയും, അതായത് നേട്ടത്തിൽ തുള്ളിച്ചാടാതെയും കോട്ടങ്ങളുണ്ടാകുമ്പോൾ സ്തംഭിച്ചു പോകാതെയും ഒരു ശരിയായ നിലപാട് കാത്തു സൂക്ഷിച്ച് അത് ജനങ്ങളിലേക്ക് പ്രസരിപ്പിക്കുന്നവരാണല്ലോ നേതാക്കന്മാർ. അപ്പോൾ ആ ആ ഒരു പ്രസൻസ് ഓഫ് മൈൻഡ് എന്ന് പറയുന്ന മനസാന്നിധ്യം വളരെ കൃത്യമായി തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനത്തിൽ ഉടനീളം ഇന്ന് കണ്ടത്. എനിക്ക് ആ വാർത്താ സമ്മേളനത്തിൽ ഏറ്റവും ശ്രദ്ധേയമായി തോന്നിയ ഒരു വാക്യം ഞാൻ ഉദ്ധരിക്കുകയാണ്. ഈ പിന്നെ രാഷ്ട്രീയമായും സംഘടനാപരമായും ദൗർബല്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് ഇനി ഈ മാസം തുടർന്നുള്ള ദിവസങ്ങളിൽ എല്ലാ ജില്ലാ കമ്മിറ്റികളും കൂടി താഴെ തട്ടുവരെ അത്തരത്തിലുള്ള പരിശോധനകൾ നടത്തും, തിരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്തും. ഇതാണ് ഗോവിന്ദമാഷ് പറഞ്ഞ ഒരു വാചകം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു വാചകമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത്തരത്തിൽ അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ച് അക്കാര്യം പറഞ്ഞതിന് തന്നെയാണ് പ്രധാനമായും അദ്ദേഹത്തോട് നന്ദി പറയേണ്ടത്, നന്ദി പറയുന്നത്. പിന്നെ ഈ ഇതിലേക്ക് വന്നാൽ, ഈ ഈ ഒരു ഇഷ്യൂവിലേക്ക് വന്നാൽ, പിന്നെ ഇന്നത്തെ മനോരമ, മലയാള മനോരമ പത്രം നോക്കൂ. അതിൽ അതിൻ്റെ ഏഴാം പേജിൽ, ഓപ്പണിറ്റ് പേജിൽ പിന്നെ യു ഡി എഫിന് എൺപത് സീറ്റിൽ നേട്ടം, എൽ ഡി എഫിന് അൻപത്തിയെട്ട്, എൻ ഡി എക്ക് രണ്ട്. അപ്പോൾ ഇതാണ് പതി പതിമൂന്നാമത്തെ വോട്ടെടുപ്പിന് ശേഷം അന്നും ഇന്നലെയും ഇന്നുമൊക്കെയായി തരംഗം എന്ന് പറഞ്ഞ് അവതരിപ്പിച്ചുകൊണ്ടിരുന്നതിൻ്റെ അതിൽ നിന്ന് മാറി കുറച്ചുകൂടെ ഒന്ന്
ഞാൻ ആ ഇത് തീർച്ചയായും ശ്രീ ജയചന്ദ്രൻ സാർ, എം ജയചന്ദ്രൻ, ഈ അൻപത്തി എട്ട് എന്ന് ആ പത്രം പറയുമ്പോൾ അതിൻ്റെ കണക്കുകളുടെ അടിസ്ഥാനത്തിലുള്ള കൂടുതൽ പരിശോധനകളിൽ ഏതാണ്ട് അറുപത്തി മൂന്ന് മണ്ഡലങ്ങളിൽ വരെ എന്ന ആക്യുറേറ്റായ കണക്കുകളും പുറത്തെത്തുന്നുണ്ട്. ഞാനത് പരിശോധിച്ചു. ആ താങ്കൾക്ക് തുടരാം. എൽ ഡി എഫിന് അറുപത്തി മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ.
അല്ല അതുണ്ട് അല്ല അതുണ്ട് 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 പക്ഷേ ഞാൻ മനോരമ, മലയാള മനോരമ ഏറ്റവും വലിയ മീഡിയ ഹൗസാണല്ലോ, കേരളത്തിലെ ഒന്നാം നമ്പർ പത്രമാണല്ലോ, ഏറ്റവും കൂടുതൽ പ്രചാരമുള്ള പത്രമാണല്ലോ. അപ്പോൾ അവരങ്ങനെ പറയുമ്പോൾ ഞാനതിനെ മുഖവിലേക്ക് എടുത്തങ്ങ് അവതരിപ്പിച്ചു എന്നുള്ളത് കണക്കാക്കിയാൽ മതി.
അതെ അതെ അതല്ല, ഗോവിന്ദ മാഷും അത് പറഞ്ഞിരുന്നു
അപ്പോൾ അവർ ഈ അറുപത് പറയുന്നു, അല്ല സോറി എൺപത് പറയുന്നു, എൽ ഡി എഫിന് അൻപത്തെട്ട്, എൻ ഡി എക്ക് രണ്ടും. ഇത് ആ ഈ പറഞ്ഞ ഓപ്പണിറ്റ് പേജിൻ്റെ ഏറ്റവും മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും താഴെ എക്സ്ട്രീം പിന്നെ റൈറ്റിൽ വേറൊരു സംഗതിയുണ്ട് കേട്ടോ. അതിലിങ്ങനെയാണ്: രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭയിൽ യു ഡി എഫ് നൂറ്റിപ്പത്ത്, ലോ നിയമസഭാ സീറ്റുകളിൽ മേൽക്കൈയാണ്.
ലോക്സഭ.
യു ഡി എഫ് നൂറ്റിപ്പത്ത്, എൽ ഡി എഫ് പത്തൊൻപത്, എൻ ഡി എ പതിനൊന്ന്, ആകെ നൂറ്റി നാൽപ്പത്. അപ്പോൾ പിന്നെ ഈ ഇവിടുന്ന് എൺപതിൽ നിന്ന് എൺപതിൽ മനോരമ അങ്ങനെ മനോരമ തന്നെ ഉറപ്പിച്ച് പറഞ്ഞല്ലോ, താങ്കൾ പറഞ്ഞ അറുപത്തിമൂന്ന് അവിടെ നിൽക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞു, അതുകൊണ്ടാണ്. അപ്പോൾ എന്താണ് അടിസ്ഥാനപരമായി ഇവർ തന്നെ മനോരമ തന്നെ പിന്നെ അംഗീകരിക്കേണ്ടതും യു ഡി എഫ് ആകെ തന്നെ കോൺഗ്രസ് വിശേഷമായിട്ടും അംഗീകരിക്കേണ്ട കാര്യം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷൻ റിസൾട്ടിൽ നിന്ന് എൽ ഡി എഫിന് പിന്നെ വോട്ട് ശതമാനത്തിലും വോട്ടിൻ്റെ അളവിലും ഗുണപരമായ വ്യത്യാസമുണ്ടായിരിക്കുന്നു. നൂറ്റി പത്തൊമ്പതിൽ നിന്ന് സോറി നൂറ്റി പത്തിൽ നിന്ന് യു ഡി എഫ് എൺപതിലേക്ക് മാറിയിരിക്കുന്നു.
പത്തൊമ്പതിൽ നിന്ന്
നമ്മുടെ കണക്കല്ല, താങ്കൾ പറഞ്ഞ അറുപത്തിമൂന്ന് ഞാൻ പറയുന്നില്ല, മനോരമയുടെ കണക്ക് പറയുകയാണ്. മലയാള മനോരമ വെച്ചിട്ടുള്ള കണക്ക് പ്രകാരം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിന്നെ നൂറ്റി പത്ത് സീറ്റിൽ യു ഡി എഫ് മുന്നേറി എന്ന് മനോരമ ഇന്നും പറയുന്നതാണ്. പക്ഷേ ഇന്ന് യു ഡി എഫിന് എൺപത് സീറ്റാണ് ഈ തദ്ദേശ ഇലക്ഷൻ റിസൾട്ടിൽ അവർ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ നിജേഷ് വേണമെങ്കിൽ പറയും ലോക്സഭാ ഇലക്ഷൻ്റെ പാറ്റേണും തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ പാറ്റേണും രണ്ടും രണ്ടല്ലേ എന്ന് ഉടനെ അദ്ദേഹം ചോദിക്കുമായിരിക്കും. പക്ഷേ ഇത് എൻ്റെ കണക്കല്ല കേട്ടോ, ഇത് മനോരമ വെച്ച കണക്കാണ്. മനോരമ വെച്ച കണക്ക് പിന്നെ ആർക്കെങ്കിലും തള്ളാൻ കഴിയുമോ? കേരളത്തിലെ ഏറ്റവും ഒന്നാമത്തെ പത്രമല്ലേ, അതുകൊണ്ടാണ് അത് എടുത്തു പറയുന്നത്. അതൊരു കാര്യം. അങ്ങനെ ആ ആ കാര്യം നിൽക്കുമ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നുള്ള ആ ഒരു വസ്തുതയിലേക്ക് വരണം. ഇത് അവിടെ നിന്നോട്ടെ, അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും തർക്കം വരികയാണെങ്കിൽ ഞാൻ ഡീറ്റെയിൽസ് അതിൻ്റെ കാര്യങ്ങൾ പറയുകയും ചെയ്യാം. ഈ എൺപത് എന്നുള്ള ആ അനുപാതത്തിൻ്റെ വെച്ചത് എങ്ങനെയാണ് എങ്ങനെയാണ് കണ്ടതെന്നൊക്കെയുള്ളത്.
തീർച്ചയായും തീർച്ചയായും
പിന്നെ ഗോവിന്ദമാഷ് പറഞ്ഞ ഈ സംഘടനാപരമായ പ്രശ്നങ്ങളുണ്ടോ, രാഷ്ട്രീയ പ്രശ്നങ്ങളോ, സംഘടനാ ദൗർബല്യങ്ങളോ രാഷ്ട്രീയ പ്രശ്നങ്ങളോ, അവിടെയാണ് എനിക്കൊരു കാര്യം ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഈ വോട്ടിങ്ങിൽ ഒരു പാറ്റേൺ ഉണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ പാറ്റേൺ അർബൻ റൂറൽ ഡിവൈഡാണ് ആ പാറ്റേൺ ഞാൻ കരുതുന്നത്, ഞാൻ അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ ഈ റൂറൽ വോട്ടിങ്ങിൽ സംഘടനാപരമായ ദൗർബല്യങ്ങളുണ്ട് നിശ്ചയമായും എന്ന് എനിക്ക് തന്നെ അറിയാവുന്ന കുറേയധികം സംഘടനാ വിഷയങ്ങൾ അക്കാര്യത്തിലുണ്ട്, അന്വേഷിച്ച് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അതേസമയം ഈ അർബൻ വോട്ടർമാരിൽ അത് പൊളിറ്റിക്കലുമാണ്, അവിടെയാണ് വ്യത്യാസമുള്ളത്. അത് അതങ്ങനെ തന്നെ കാണണം. ഈ അർബൻ റൂറൽ ഡിവൈഡിൽ അങ്ങനെ ഒന്നുണ്ടെന്ന് പറയാൻ പ്രത്യേകിച്ചൊരു കാരണമുള്ളത്, കോൺഗ്രസും മലയാള മനോരമ അടക്കമുള്ള മാധ്യമങ്ങളും കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായി അല്ലെങ്കിൽ മൂന്നാല് വർഷമായി നിരന്തരം ഉയർത്തിക്കാണിച്ചൊരു പ്രശ്നമാണല്ലോ നെല്ല് സംഭരണത്തിൻ്റെ ഇഷ്യൂ. ഞാൻ കുട്ടനാട്ടിൽ നിന്നായതുകൊണ്ട് പ്രത്യേകത എടുത്ത് പറയുകയും ചെയ്യാം, എനിക്ക് നമ്മൾ പല ചർച്ചകളിലും പറഞ്ഞിട്ടുള്ളതുമാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു അഗ്രേറിയൻ ക്ലാസ് കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്ന രീതിയിലേക്ക് തന്നെ വളർത്തിയെടുക്കാനായിട്ട് കേരളത്തിലെ മാധ്യമങ്ങളും അത് ഇലക്ട്രോണിക്, പ്രിൻ്റ്, സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളും പിന്നീട് അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയമായി എല്ലാവരും ഒക്കെ ശ്രമിച്ച കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷേ ഈ ഞാൻ ആദ്യം സൂചിപ്പിച്ച അർബൻ റൂറൽ ഡിവൈഡിൻ്റെ ആ ഇഷ്യൂ മാത്രം എടുക്കുകയാണെങ്കിൽ പിന്നെ കർഷകർ, ഈ അഗ്രേറിയൻ ക്ലാസ് എന്ന് പറയുന്ന വിഭാഗം ഗവൺമെൻറ്റിനെ ഒരു പരിധിവരെ വിശ്വസിക്കാൻ തയ്യാറായിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൽ ഈ റിസൾട്ടിൽ കാണാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. കാരണം നൂറ് ശതമാനം കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ നെല്ല് സംഭരണത്തിൻ്റെ പൈസ സർക്കാർ എന്തുകൊണ്ട് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് കോൺഗ്രസും യു ഡി എഫും മാധ്യമങ്ങളും നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നൂറ് ശതമാനം കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണെന്ന് ഓർക്കണം, എന്നിട്ടും കൊടുക്കേണ്ടതാണ് സംസ്ഥാന സർക്കാർ. അതിൽ അതിൽ കുറേയൊക്കെ കാര്യങ്ങൾ എനിക്കും പറയാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പല ചാനലുകളും കൈരളി ഉൾപ്പെടെ നിരവധി ചാനലുകൾ ഈ വിഷയം തന്നെ കേന്ദ്രീകരിച്ച് വർത്തമാനം പറയാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഈ സ്ഥാനാർത്ഥികളുടെ കാര്യം പരിഗണിക്കുമ്പോൾ ജിംഷാദ് പറയാതിരിക്കാൻ കഴിയില്ല. പിന്നെ ഈ നേതാക്കന്മാരുടെ, പ്രത്യേകിച്ചും സി പി എമ്മിൻ്റെ അതുകൂടെ കണക്കാക്കിയിട്ടായിരിക്കുമല്ലോ ഗോവിന്ദമാഷ് പറയുന്നത് ഞാൻ വിചാരിക്കുന്നു, നേതാക്കന്മാരുടെ താല്പര്യാർത്ഥമുള്ള സ്ഥാനാർത്ഥികളെ റൂറൽ പിന്നെ ഗ്രാമീണ മേഖലയിൽ വിന്യസിച്ചിരുന്നു വല്ലാതെ. അത് ജനങ്ങൾ തിരസ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. ജനങ്ങൾക്ക് സ്വീകാര്യരല്ലാത്ത സ്ഥാനാർത്ഥികളെ നേതാക്കന്മാരുടെ താല്പര്യാർത്ഥം വിന്യസിച്ചിട്ടുള്ള എല്ലാ ഗ്രാമീണ പ്രദേശങ്ങളിലും ആ സ്ഥാനാർത്ഥികളെ തിരസ്കരിച്ചിട്ടുണ്ട് ഗ്രാമീണ ജനത. അതേസമയം പിന്നെ അർബൻ മേഖലയിൽ മറ്റൊന്നാണ് സംഭവം. പ്രത്യേകിച്ചും പിന്നെ ഞാൻ താങ്കളോട് സംസാരിച്ചപ്പോൾ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ കാര്യം ഞാൻ നേരത്തെ തന്നെ നവംബർ രണ്ട് തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നതാണ്.
അതെ അതെ
അത് പറയേണ്ടി വന്നാൽ ഞാൻ പിന്നീട് പറഞ്ഞോളാം എങ്ങനെയാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ വരാൻ പോകുന്നതെന്ന്.
അതെ അതെ അത് താങ്കൾ പറയണം. കാരണം എങ്ങനെയാണ് ഒരു ക്രോസ് വോട്ട് നടക്കുന്നത്, അതിൻ്റെ യുക്തിയെ സംബന്ധിച്ചാണ് താങ്കൾ താങ്കളുടെ ഫേസ്ബുക്കിലിട്ടത്, ഞാൻ കണ്ടിരുന്നു.
അന്നേ നവംബർ രണ്ടിന് ഞാനത് എഴുതുമ്പോഴേ എനിക്കൊരു ധാരണ ഉണ്ടായിരുന്നു.